ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ എന്ന ഭാഗത്തു നിന്നും നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് നോക്കുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹനത്തിനുള്ള സംസ്ഥാനതല നോഡൽ ഏജൻസി ഏതാണ്? Vegetable and Fruit Promotion Council. കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹനത്തിനുള്ള സംസ്ഥാനതല നോഡൽ ഏജൻസിയാണ് Vegetable and Fruit Promotion Council. ഇത് സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി ഒന്നാണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ച വർഷം രണ്ടായിരത്തി അഞ്ചാണ്. കൺസ്യൂമർ ഫെഡ് രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. കൺസ്യൂമർ ഫെഡ് രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. കേരളത്തിൽ മൃഗങ്ങൾക്കുള്ള വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനം ഏതാണ്? പാലോട് വെറ്റിനറി ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. കേരളത്തിൽ മൃഗങ്ങൾക്കുള്ള വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനം പാലോട് വെറ്റിനറി ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയുന്നതിനായുള്ള പദ്ധതിയുടെ പേരെന്താണ്? ശുചിത്വ സാഗരം. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയുന്നതിനായുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കി തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം വഴി റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? സപ്ലൈകോ. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം വഴി റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനം സപ്ലൈകോയാണ്. സപ്ലൈകോ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. കേരളത്തിൽ എല്ലാ വീടുകളിലും ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ പേരെന്താണ്? K phone. ഇതിൻ്റെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. കേരളത്തിലെ എല്ലാ വീടുകളിലും ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കെ ഫോൺ. കെ ഫോണിൻ്റെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. ഇൻ്റർനെറ്റ് ആക്സസ് മൗലിക അവകാശമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇൻ്റർനെറ്റ് ആക്സസ് മൗലിക അവകാശമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആരാണ്? കേരള മുഖ്യമന്ത്രി. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ പ്രസിഡന്റ് കേരള മുഖ്യമന്ത്രിയാണ്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം.
Kerala state bamboo mission രൂപീകരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് ബാംബു മിഷൻ രൂപീകരിച്ച വർഷം രണ്ടായിരത്തി മൂന്നാണ്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് കയർ മേഖലയാണ്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് കയർ മേഖലയാണ്. കേരളത്തിലെ പ്രാഥമിക കൈത്തറി നെയ്ത്തുകാരുടെ സഹകരണ സംഘങ്ങളുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? ഹാൻടെക്സ്. കേരളത്തിലെ പ്രാഥമിക കൈത്തറി നെയ്ത്തുകാരുടെ സഹകരണ സംഘങ്ങളുടെ പരമോന്നത സ്ഥാപനമാണ് ഹാൻടെക്സ്. ഹാൻടെക്സ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. അസംഘടിത മേഖലയിലെ പരമ്പരാഗത നെയ്ത്തുകാരുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി രൂപീകരിച്ച സ്ഥാപനം ഏതാണ്? ഹാൻവീവ്. ഹാൻവീവ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടാണ്. അസംഘടിത മേഖലയിലെ പരമ്പരാഗത നെയ്ത്തുകാരുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി രൂപീകരിച്ച സ്ഥാപനം ഹാൻവീവ് ആണ്. കേരള സർക്കാർ വാണിജ്യ മിഷൻ എന്ന സംരംഭം ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനെട്ട്. കേരള സർക്കാർ വാണിജ്യ മിഷൻ എന്ന സംരംഭം ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനെട്ടാണ്. ഇന്ത്യൻ കയർ വ്യവസായത്തിൻ്റെ ആസ്ഥാനം കേരളമാണ്. ഇന്ത്യൻ കയർ വ്യവസായത്തിൻ്റെ ആസ്ഥാനം കേരളമാണ്. കേരളത്തിൽ കയർ വ്യവസായത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പ്രധാന ഏജൻസികൾ ഏതെല്ലാമാണ്? Kerala state coir machinery manufacturing company, Kerala state coir workers welfare board. കേരളത്തിൽ കയർ വ്യവസായത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പ്രധാന ഏജൻസികൾ കേരള സ്റ്റേറ്റ് കയർ മെഷീനറി മാനുഫാക്ചറിംഗ് കമ്പനിയും കേരള സ്റ്റേറ്റ് കയർ വർക്കേഴ്സ് വെൽഫെയർ ബോർഡുമാണ്. ലോകത്തിലെ തന്നെ കശുവണ്ടിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കൊല്ലം. കശുവണ്ടിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല കൊല്ലമാണ്. കേരളത്തിൻ്റെ സമീപകാല വളർച്ചയുടെയും വികസന ചരിത്രത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക നയത്തെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദം ഏതാണ്? കേരള മോഡൽ. കേരളത്തിൻ്റെ സമീപകാല വളർച്ചയുടെയും വികസന ചരിത്രത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക നയത്തെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദം കേരള മോഡൽ എന്നാണ്. കേരള മോഡൽ വികസനത്തിൻ്റെ പ്രധാന പ്രത്യേകത എന്താണ്? കുറഞ്ഞ പ്രതിശീർഷ വരുമാനത്തോടെ ഉയർന്ന ജീവിത നിലവാരം കൈവരിച്ചു എന്നതാണ് കേരള മോഡൽ വികസനത്തിൻ്റെ പ്രധാന പ്രത്യേകത. കേരളത്തിൽ I T മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി രൂപീകരിച്ച കമ്പനി ഏതാണ്? Kerala state information technology infrastructure limited. കേരളത്തിൽ I T മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി രൂപീകരിച്ച കമ്പനിയാണ് Kerala state information technology infrastructure limited. Kerala state information technology infrastructure ലിമിറ്റഡിൻ്റെ വിദ്യാർത്ഥികളും വ്യവസായവും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിനുള്ള പദ്ധതി ഏതാണ്? Skill delivery platform Kerala. Kerala State Information Technology Infrastructure ലിമിറ്റഡിൻ്റെ വിദ്യാർത്ഥികളും വ്യവസായവും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്ന പദ്ധതിയാണ് സ്കിൽ ഡെലിവറി പ്ലാറ്റ്ഫോം കേരള. ഗ്രാമീണ മേഖലയിലെ സാങ്കേതിക വിദ്യകളെ വളർത്തിയെടുക്കുന്നതിനുള്ള പദ്ധതി ഏതാണ്? ഫോസ്റ്റൈറ. ഗ്രാമീണ മേഖലയിലെ സാങ്കേതിക വിദ്യകളെ വളർത്തിയെടുക്കുന്ന പദ്ധതിയാണ് ഫോസ്റ്റൈറ. സംരംഭകത്വ വികസനം, ഇൻക്യുബേഷൻ പ്രവർത്തനങ്ങൾ എന്നിവ നടപ്പിലാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നോഡൽ ഏജൻസി ഏതാണ്? Kerala startup mission. സംരംഭകത്വ വികസനം, ഇൻക്യുബേഷൻ പ്രവർത്തനങ്ങൾ എന്നിവ നടപ്പിലാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നോഡൽ ഏജൻസിയാണ് Kerala startup mission. Kerala startup mission സ്ഥാപിതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി ആറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിജയകരമായ non academic business incubator Kerala startup മിഷനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിജയകരമായ non academic business incubator Kerala startup മിഷനാണ്. കേരളത്തിലെ യുവാക്കളിലും വിദ്യാർത്ഥികളിലുമുള്ള സംരംഭകത്വ കഴിവുകൾ തിരിച്ചറിയുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള മിഷൻ കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ്. കേരളത്തിലെ യുവാക്കളിലും വിദ്യാർത്ഥികളിലുമുള്ള സംരംഭകത്വ കഴിവുകൾ തിരിച്ചറിയുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള മിഷൻ കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ഇന്ത്യയിൽ ടൂറിസം മേഖലയെ വ്യവസായമായി അംഗീകരിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ടൂറിസം മേഖലയെ വ്യവസായമായി അംഗീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. പരിസ്ഥിതിക്ക് കോട്ടം വരുത്താതെ നടത്തപ്പെടുന്ന പദ്ധതികളാണ് ഇക്കോ ടൂറിസം പദ്ധതികൾ എന്നറിയപ്പെടുന്നത്. പരിസ്ഥിതിക്ക് കോട്ടം വരുത്താതെ നടത്തപ്പെടുന്ന പദ്ധതികളാണ് ഇക്കോ ടൂറിസം പദ്ധതികൾ. ഇന്ത്യയിൽ നിന്ന് സൂപ്പർ ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ നിന്ന് സൂപ്പർ ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരള ടൂറിസത്തിൻ്റെ പരസ്യവാചകം എന്താണ്? ദൈവത്തിൻ്റെ സ്വന്തം നാട്. കേരള ടൂറിസത്തിൻ്റെ പരസ്യവാചകം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. ഭിന്നശേഷി സൗഹൃദമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ സൃഷ്ടിക്കാനുള്ള ഉദ്യമമാണ് ബാരിയർ ഫ്രീ ടൂറിസം. ഇപ്പം എന്താണ് ബാരിയർ ഫ്രീ ടൂറിസം എന്ന് പറഞ്ഞാൽ? ഭിന്നശേഷി സൗഹൃദമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ മാറ്റിയെടുക്കുന്ന ഉദ്യമമാണ് ബാരിയർ ഫ്രീ ടൂറിസം. കേരളത്തിൽ ഉത്തരവാദിത്ത ടൂറിസം ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട്. കേരളത്തിൽ ഉത്തരവാദിത്ത ടൂറിസം ആരംഭിച്ച വർഷം രണ്ടായിരത്തി എട്ടാണ്.
കേരളത്തിലെ ആദ്യത്തെ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ അയ്മനമാണ്. കേരളത്തിലെ ആദ്യത്തെ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ അയ്മനമാണ്. കേരളത്തിൽ ഉത്തരവാദിത്ത ടൂറിസം വിജയകരമായി നടപ്പിലാക്കിയത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ കുമരകത്ത്. കേരളത്തിൽ ഉത്തരവാദിത്ത ടൂറിസം ആദ്യമായി വിജയകരമായി നടപ്പിലാക്കിയത് കോട്ടയം ജില്ലയിലെ കുമരകത്താണ്. കൊച്ചി ബംഗളൂരു വ്യാവസായിക പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ നോഡൽ ഏജൻസി ഏതാണ്? കിൻഫ്ര. കൊച്ചി ബംഗളൂരു വ്യാവസായിക പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ നോഡൽ ഏജൻസിയാണ് കിൻഫ്ര. കേരളത്തിൽ വ്യവസായ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി. കേരളത്തിൽ വ്യവസായ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി. കേരളത്തിൽ വ്യാപാര വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന സന്നദ്ധ സംഘടന ഏതാണ്? Kerala Chamber of Commerce and Industry. കേരളത്തിൽ വ്യാപാര വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന സന്നദ്ധ സംഘടന Kerala Chamber of Commerce and ഇൻഡസ്ട്രിയാണ്. Kerala Chamber of Commerce and Industry രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മെയ് പന്ത്രണ്ടിനാണ്. ഇതിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. Kerala Chamber of Commerce and Industry രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മെയ് പന്ത്രണ്ടിനാണ്. ഇതിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. കേരളത്തിൽ പ്രകൃതി സൗഹാർദ്ദപരമായ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതലയുള്ള സ്ഥാപനം ഏതാണ്? Kerala Khadi and Village Industries Board. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. കേരളത്തിൽ പ്രകൃതി സൗഹാർദ്ദപരമായ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതലയുള്ള സ്ഥാപനം Kerala Khadi and Village Industries ബോർഡാണ്. ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. Kerala Khadi and Village Industries ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്രാമസൗഭാഗ്യ. തിരുവനന്തപുരം ജില്ലയിലെ വഞ്ചിയൂറുള്ള ഗ്രാമസൗഭാഗ്യയാണ് Kerala Khadi and Village Industries ബോർഡിൻ്റെ ആസ്ഥാനം. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ അധ്യക്ഷൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് എത്ര തവണ പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്? പതിനഞ്ച് തവണ. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് നിലവിൽ വന്നതിന് ശേഷം പതിനഞ്ച് തവണയാണ് പുനഃസംഘടിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? മുഖ്യമന്ത്രിയായിരിക്കും. അപ്പോൾ കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നിലവിൽ വന്ന സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. നിലവിൽ കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. നിലവിൽ കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയനാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരായിരുന്നു? M K Hameed. Kerala സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ എം കെ ഹമീദാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനാണ്. കേരള സർക്കാരിന് വേണ്ടി മൂലധന ചെലവുകൾക്കായി ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള ഏജൻസി ഏതാണ്? കിഫ്ബിയാണ്. കിഫ്ബി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. കേരള സർക്കാരിന് വേണ്ടി മൂലധന ചെലവുകൾക്കായി ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള ഏജൻസി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിലവിൽ വന്ന കിഫ്ബിയാണ്. കിഫ്ബിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. കിഫ്ബിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. കിഫ്ബിയുടെ വൈസ് ചെയർമാൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കും. അപ്പോൾ നിലവിൽ കിഫ്ബിയുടെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പിണറായി വിജയനാണ്. വൈസ് ചെയർമാൻ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.